നമ്മൾ ഒരു ഉംറ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പഠിക്കുന്ന പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്നാമതായിട്ട് ദിക്റുൽ മൗത്ത്, മരണസ്മരണ.
ഉം.
നമ്മൾ ഈ അള്ളാഹുവിലേക്ക് പോവാനുള്ളതാണ് എന്ന ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ ഈ ഒരു ഉണ്ടായിത്തീരണം.
ഉണ്ടായിത്തീരുന്നു എന്നുള്ളതാണ്. അതെ അതെ
അത് ഒരു അത്യാവശ്യ ഒരു കാര്യമാണ്. ഇഹ്റാമിന്റെ വിഷയം ശരിക്കും കഫൻ തുണി ധരിച്ച് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ കുളിച്ച് മാറ്റി കഫൻ നമ്മൾ കഫൻ തുണി നമ്മൾ തന്നെ ധരിക്കും ധരിച്ചു.
അതെ അതെ സ്വന്തമായിട്ട് തന്നെ ധരിച്ചു പോകുന്നു,
ആ ഒരു വ്യത്യാസം. മരിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾ നമ്മളെ കുളിപ്പിക്കുന്നു, മറ്റൊരാൾ നമ്മൾക്ക് അണിയിച്ചു തരുന്നു.
കുളിപ്പിക്കുന്നു, മറ്റൊരാളെ കഫൻ പുടവ അണിയിച്ചു തരുന്നു.
അപ്പോൾ നമ്മൾ ആ ഒരു മരണസ്മരണ, പഠിച്ചവനെ ഞാൻ നാളെ മരിക്കാനുള്ളതാണ്, ഇതുപോലൊരു കഫൻ തുണി ഇന്ന് ഞാൻ സ്വന്തം പോവുകയാണെങ്കിൽ നാളെ മറ്റൊരാൾ എന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും.
അതെ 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 അതെ
പിന്നെ ഞാൻ നാളെ നിന്റെ മുന്നിൽ വന്നിട്ട് മാഷറയിൽ നിൽക്കുന്നത് പോലെ, അത് അതെ ഇന്ന് ഞാൻ അറഫയിൽ നിന്റെ മുന്നിൽ നിൽക്കുന്നത് പോലെ നാളെ മാഷറയിൽ നിന്റെ മുന്നിൽ നിൽക്കേണ്ടി വരും.
അതേപോലെ നിൽക്കുകയാണ്. ഉം.
ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ മരണസ്മരണ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഹൃദയവിശുദ്ധിയോടുകൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കും. രണ്ടാമത്തത് തളഹിയത്ത്, ഡെഡിക്കേഷന്. അള്ളാഹുവിന് വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതം സമർപ്പിക്കാൻ തയ്യാറാവണം.
ഉം.
അള്ളാഹു എന്താണോ പറഞ്ഞത് അതേത് കാര്യമാണെങ്കിലും നമ്മൾ അതേപോലെ അനുസരിക്കാൻ നമ്മൾ തയ്യാറാവണം. കാരണം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമാണല്ലോ നമ്മളവിടെ പോയിട്ട് അയവിറക്കുന്നത്.
അലൈഹി സ്വലാത്തു വസ്സലാം. അതെ അതെ അതെ
അതുപോലെ തന്നെ ഹാജറ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം, അതൊക്കെ എന്താണ്?
റളിയല്ലാഹു അൻഹ.
ഹാജറ റളിയല്ലാഹു തആല അൻഹ പിന്നെ ഇങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ മക്കയിൽ ഉപേക്ഷിച്ച് പോകുന്ന സന്ദർഭത്തിൽ ചോദിക്കുന്നുണ്ട്, ഒരു മനുഷ്യനൊന്നുമില്ലാത്ത ഞങ്ങൾ ഉപേക്ഷിച്ച് എവിടേക്കാണ് പോകണമെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അള്ളാഹു പറഞ്ഞതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അതെ അള്ളാഹു പറഞ്ഞാണ്, എന്നാ ഓക്കെ കുഴപ്പമില്ല. അപ്പൊ അള്ളാഹുവിന് വേണ്ടിയിട്ട് ജീവിതമാണ് സമർപ്പിക്കാൻ തയ്യാറായതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം.
ഉം. ഉം.
സ്വന്തം മകനെ അറക്കാൻ പറഞ്ഞപ്പോ ഒന്നും ആലോചിച്ചിട്ടില്ല, പഠിച്ചോൻ പറഞ്ഞതാണെങ്കിൽ അതാണ് സമർപ്പണം എന്ന് പറഞ്ഞാൽ.
അറക്കാൻ പറയുകയാണ്. അതെ അതെ ആ അതെ അതെ അതൊരു ഇബ്രാഹിം നബിയുടെ ആ ഒരു വാക്ക് കേട്ടിട്ട് ഇസ്മായിൽ നബിയുടെ ആ ഒരു മറുപടി ഉണ്ടല്ലോ, അതും അതോട് ചേർത്ത് പറ അത് ഉമ്മ.
അത് മറുപടി കാലയ അബതിഫ് അൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ.
അതെ അതെ എന്തും അള്ള പറഞ്ഞോ അതുപോലെ നിങ്ങൾ നടത്തിക്കോളി, അള്ളാഹു പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം വേറെ ഒന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
അറക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണോ പറഞ്ഞത് അത് എന്നാലും എന്തായിക്കോളൂ, താങ്കൾ ചെയ്തോളൂ. എന്നിട്ട് വെള്ളം കൊടുത്തല്ലോ.
ഉം.
കാരണം എന്നിട്ട് ഇബ്രാ ഹാജറ തആല അൻഹ മകന് ദാഹിച്ചപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വന്നത്.
ഉം.
അപ്പോൾ യാതൊരു സബ അസറുമില്ലാതെ, അല്ലെങ്കിൽ എന്താണ് എന്താ പറയുക മുസബിബുൽ അസ്ബാബ്, ആ വെള്ളം ഉണ്ടാവാൻ സാധ്യത ഇല്ലാത്ത സ്ഥലത്താണ് മാവു സംസം കൊടുത്തത്.
വെള്ളം ഉണ്ടാവാൻ സാധ്യതയില്ല. ആ.
അപ്പൊ ഇതൊക്കെ എന്താണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടത് ഒരു ഡെഡിക്കേഷൻ മെന്റാലിറ്റി, ഒരു സമർപ്പിത മനോഭാവം.
അതെ അതെ അതെ
അത് നമ്മൾ ഉംറയിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠാണ്. മൂന്നാമത്തത് അൽ ഹറക്ക. ഹറക്ക എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ അത് പറയാ, ഒരു മൊബിലിറ്റി.
ഉം.
നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ ചടഞ്ഞു കൂടിയിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കൂല.
ഉം ഉം.
നമ്മൾ മറ്റു ആരാധന പോലല്ല. ഉംറ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പുറപ്പെടണം.
അതെ അതെ
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഖും ഇലയ്യ ഖും ഇലയ്യ, അംശയിലേക്ക്, ഇങ്ങനെ എൻ്റെ ഇങ്ങോട്ട് എണീക്ക്, എന്ന് ഒന്ന് എണീക്ക്, എന്നാ ഞാൻ അങ്ങോട്ട് നടന്നു വരാം, ഇങ്ങനെ ഇത് നടന്നു വാ, എന്നാ ഞാൻ ഓടി വരാം.
ഉം. ഉം. എഴുന്നേറ്റ് ഞാൻ അങ്ങോട്ട് ഉം. നടന്നു വരാം.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്.
ഉം. ഉംറയുടെ പ്രവർത്തനങ്ങളും അങ്ങനെയാണല്ലോ. എവിടെ ഇരുന്നിട്ട് അല്ലെങ്കിൽ എവിടെങ്കിലും ഒരു അടങ്ങി ഒതുങ്ങിയിരുന്നിട്ടുള്ള പരിപാടി എല്ലാം തവാഫും സഅയും ഒക്കെ ആണെങ്കിലും ഹറക്കത്തിലൂടെയുള്ള കാര്യങ്ങളാണ് എല്ലാം, മടി കൂടാതെ.
അല്ല, അതെ അതെ, മടി കൂടാതെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് പോകാന്നുള്ളൊരു വലിയൊരു സന്ദേശം ഉംറയിൽ നിന്ന് പഠിക്കാനുണ്ട്.
അതെ അതെ,
പിന്നെ നാലാമത് നമ്മൾ പഠിക്കേണ്ട പാഠം അദാവത്തുമായ ഇബ്ലീസ്, പിശാജ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു പിശാജാണ്.
പിശാചാണ്.
ആ പിശാജിനോടുള്ള ആ ഒരു ശത്രുതാ മനോഭാവം നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ മനസ്സിൽ ഈ ഉംറയോട് കൂടി അല്ലെ ഹജ്ജോട് കൂടി ഉണ്ടായിത്തീരണം. കാരണം അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ വഴി പിഴപ്പിക്കാനായി എല്ലാ അർത്ഥത്തിലും പരിശ്രമിക്കുന്ന നമ്മുടെ ഒരു ശത്രുവാണ് പിശാജ്. അള്ളാഹു തന്നെ സൂറത്തുൽ ഫാത്തിഹിൽ പറയുന്നുണ്ട്, ഇന്ന ശൈത്താനലക്കും അദുവൻ ഫത്തഖിദു അദുവ.
അതുവൻ ഫത്തഖിദൂഹു അദുവ.
അതെന്തിനാ പറയുന്നത്? ഇന്ന ശൈത്താനലക്കും അദുവൻ, അത്ര പറഞ്ഞ് നിർത്തിയാൽ മതിയല്ലോ, അത് ശത്രുവാണ്, പോരാ.
ഉം. അതെ അതെ,
ഫത്തഖിദു അദുവ, നിങ്ങൾ ശത്രുവായിട്ട് തന്നെ കാണുകയും ചെയ്യണമെന്ന്, അതാ രീതിയിൽ തന്നെ നിങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണം.
ശത്രുവാക്കി തന്നെ കാണാം കാണണം ചെയ്യണം. അതെ അതെ,
കാരണം ഒരു ശത്രു ഉണ്ടാകുന്നേരം നമ്മൾക്ക് പിന്നെ ഒരു മാത്സര്യ ബുദ്ധി വരും, അത് വളരെ സ്വാഭാവികമാണ്. കമ്പനീൻ്റെ വിഷയമാണെങ്കിലും എന്ത് വിഷയമാണെന്നുണ്ടെങ്കിലും അപ്പുറത്തൊരു ഒരു ഒരു കോമ്പീറ്റൻസി ഉണ്ടെങ്കിൽ, ഒരു കോമ്പറ്റേറ്റർ ഉണ്ടെങ്കിൽ നമ്മൾ എന്താകും പറ്റും, കൂടുതൽ എന്താ ഉത്സാഹത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കും.
ഒരു എതിരാളിയുണ്ട്. ഉം, അതെ അതെ, നമ്മൾ കൂടുതൽ പ്രവർത്തി പ്രവർത്തിക്കാൻ
അതുപോലെ തന്നെ നമ്മളെ പരാജയപ്പെടുത്താൻ ഒരു ശക്തി അപ്പുറത്ത് നിൽക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് വിജയിക്കാനുള്ള ആ ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ആ ഒരു പരിശ്രമം നമ്മളിൽ നിന്ന് കൂടുതൽ അധികരിക്കും.
ഒരു ചിന്ത കൂടും, ടെൻഡൻസി കൂടും.
മക്കയിൽ നമ്മൾ ഹജ്ജിന് പോയാലും ഉംറയ്ക്ക് പോയാലും നേരെ ഇബ്ലീസിനുമായിട്ട് അല്ലെങ്കിൽ പിശാചുമായിട്ട് നമ്മൾ ഏറ്റുമുട്ടുകയാണ്.
അതെ, ജമറിൽ എറിയുന്നുണ്ട്.
ഇപ്പോൾ ഹജ്ജിനാണെങ്കിൽ നമ്മൾ ജംറയിൽ എറിയുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണ് ശരിക്കും നമ്മൾ ഒരു ഭൗതികമായിട്ട് തന്നെ നമ്മൾ പിശാചിനോട് യുദ്ധം ചെയ് മാനസികമായിട്ടുള്ള ഭൗതിക ശാരീരികമായിട്ടും കൂടി പിശാചിന് നമ്മൾ എന്താണ് പോരടിക്കണം.
ഉം, അതെ അതെ. ഉം. മാനസികമായി മാത്രമല്ല, അതോട് തന്നെ ശാരീരികമായും കൂടിയിട്ട് നമ്മൾ. അതെ,
അഞ്ചാമത്തത് വഹദത്തുൽ ഉമ്മ, ഈ ഒരു യൂണിറ്റി, ഒരു മുസ്ലിം സമൂഹം ഐക്യം, അത് നമ്മൾ അവിടുന്ന് കൈവരിക്കേണ്ട ഒരു വലിയൊരു പാഠാണ്.
ഐക്യം,
അറബി എന്നോ അനറബി എന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ പണക്കാരനെന്നോ അത് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാകുന്ന സാഹചര്യമാണ് ഹജ്ജ് എന്ന് പറയുന്നത്.
അനറബി, അതെ, വെളുത്തവൻ, ഹജ്ജ് എന്നുള്ളത്
അവിടെ കറുത്തവനാണെങ്കിലും വെളുത്തവനാണെങ്കിലും യൂറോപ്യനാണെങ്കിലും ഇന്ത്യനാണെങ്കിലും ഒക്കെ എന്താണ് ഒരേ സ്റ്റാറ്റസാണ്, ഒരാളും മേലെയും താഴെയല്ല.
താഴെയില്ല.
മാൽക്കം എക്സിന്റെ ചരിത്രത്തിലൊക്കെ അത് അദ്ദേഹം മക്ക ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് മക്കയിൽ പോയിട്ട് അദ്ദേഹ അദ്ദേഹം ഒരു കറുത്ത വംശജനായിരുന്നല്ലോ, വെളുത്തവരൊക്കെ അദ്ദേഹം അവൻ അദ്ദേഹത്തിന്റെ ശത്രുവായിരുന്നു.
ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതെ, ഉം.
ഹജ്ജിന് പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ടെൻഡൻസി മാറി കിട്ടിയത്. പിന്നെ അതേപോലെ തന്നെ മുഹമ്മദ് അസദിന്റെ പുസ്തകത്തിലും the road to മക്കയിലും ഈ ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അതെല്ലാം കാണുന്നേരം പിന്നെ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് ഇവരൊക്കെ നമ്മുടെ സഹോദരന്മാരാണ്. അപ്പൊ ഗസയിൽ മുസ്ലിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നേരം അത് നമ്മുടെ പ്രയാസമാണ്.
നമ്മുടെ പ്രയാസമാണ്.
ലോകത്ത് എവിടെയൊക്കെ എല്ലാവരും ഏകോദര സഹോദരന്മാരാണ് എന്ന ഒരു വി ഫീലിംഗ് കൽബുന്യാനി യശുദ്ദു ബഅ്ദുഹു ബഅദ.
അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ യശുദ്ദു ബഅ്ദുഹു ബഅ്ദ.
യെസ്, ഈ ഒരു കാര്യം നമ്മൾ ശരിക്കും എന്താവണം, ഉംറ ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് ബോധ്യപ്പെടണം.
ശരിക്ക് ഉംറ ചെയ്യുമ്പോൾ കിട്ടണം, നേടിയെടുക്കാൻ കഴിയണം.